ആ പ്രവാചകനെയാണ് നീ ആദ്യമായി സൃഷ്ടിച്ചത്. ആ നബിയുടെ നൂറാണ്. ആ നൂറിന് നീ മുഹമ്മദ് എന്ന് പേര് വിളിച്ചു. അവ്വലുമാ ഖലഖല്ലാഹു നൂരി നബിയിന റസൂലുള്ളാഹി. എല്ലാം ഖുർആനും ഹദീസുമാ. ഇതെങ്ങനെ അങ്ങോട്ട് ചൊല്ലിയിട്ട് അത് തന്നെ ബൈത്തായിട്ട് അങ്ങോട്ട് ചെല്ലും. അന്താ തത്ലഉ ബൈനന ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. ആ ഗദ്യം പദ്യാക്കി. എന്നിട്ട് എന്ത് ചെയ്യും? ഇതിന് ഇജാ പിന്നെ ജവാബ് കൊടുക്കും. ജവാബ് എന്തെന്നാ? അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. ഇതിങ്ങനെ ഈ ജവാ ഇത് നിങ്ങളുടെ ഈ മധു ഇങ്ങനെ പാടുമ്പോ അതിന് ജവാബ് മൊത്തം സലാത്ത്. എന്നിട്ട് അടുത്തത് ചെല്ലും. അന്ത ഉമ്മുൻ അം അബു മാ റഅയ്നാ ഫീഹിമാ മിഥ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. അപ്പൊ വീണ്ടും ചെല്ലും അസ്സലാത്തു അലൻ നബി. ഇങ്ങനെ നിങ്ങളൊന്ന് ചിന്തിക്ക്, ഒരു മൗലൂദ് ഒരു വീട്ടിൽ അങ്ങോട്ട് ചെല്ലിക്കഴിയുമ്പോൾ എത്ര സലാത്തില്ലേ എന്ന് പറ. ഞാൻ ചോദിക്കട്ടെ, ഇന്നിതുണ്ടോ? അതാണ് പിശുക്കന്മാരധികരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇതിങ്ങനെ വന്നാൽ പിന്നെ നിങ്ങൾ കശാപ്പുകൾ പ്രതീക്ഷിക്കാം വന്നോണ്ടിരിക്കുക. അപ്പൊ പരിഹാരം എന്താ? സലാത്ത് തന്നെ പരിഹാരം. ഞാൻ പറയാ, ഡെയിലി നൂറെണ്ണം ചൊല്ലിക്കോ. ഇന്നിപ്പോ മൗലൂദ് കഴിക്കുകയാണെങ്കിലും അവിടെയൊക്കെ തട്ടിപ്പാണേ. ആ മൗലൂദ് കഴിക്കുകയാണെങ്കിലും അന്ത ഉമ്മുൻ അമ്മ മാ റഅയ്നാ ഫീഹിമാ മിഥ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈർ. അപ്പോൾ ആരെങ്കിലും അസ്സലാത്തു അല്ലിമീൻ തുടങ്ങുവാണെങ്കിലും അവിടെ കൊടുക്കുക കൊടുക്കൂല. ഇർതകബത്തു അലൽ ഖത്താ ഗൈറ ഹസ്രിൻ വഅദ ലകഷ്കു ഫീഹി യാ സയ്യിദി. ഈ ബൈത്ത് തന്നെ അങ്ങോട്ട് ചൊല്ലിപ്പോവും, സലാത്ത് ഉണ്ടൂല. എല്ലാത്തിലും തട്ടിപ്പാണ്. ഈ മൗലൂദ് നടന്നാൽ തന്നെ സലാത്ത് ചൊല്ലിപ്പിക്കൂല, ബൈത്ത് ചൊല്ലിക്കൊണ്ട് അങ്ങോട്ട് പോകും. ബൈത്താനേക്കാൾ കൂടുതൽ പ്രാധാന്യം ഇവിടെ സലാത്താണ്. സലാത്ത് മുഴങ്ങണില്ല. സലാത്ത് ചൊല്ലിയിട്ട് ദ്വാരന്നാലല്ലേ ഫലം കിട്ടുള്ളൂ. സലാത്തൻ തുഞ്ചീനാബി ആമിൻ ജബീൽ അഹ്വാലിയുൽ ബലിയാത്ത് എന്നിട്ട് ദ്വാരക്കുകയും ചെയ്യും. സലാത്തുകൾ ഭരിപ്പിക്കട്ടെ, വീട്ടിലും വരട്ടെ മോളെ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്തോരു കാര്യങ്ങളാ ഇതിനകത്ത് വന്ന്. പടച്ചവനെ, എൻ്റെ കാര്യങ്ങൾക്ക് നീ മതിയല്ലാ. പൗരത്വ നിയമം മന്നുണ്ട് പടച്ചവനെ, അള്ളാഹുവേ എനിക്കതിനകത്തൊന്നും പേടിയില്ല റബ്ബേ. എന്നെ അറക്കാനാണ് അല്ലെങ്കിൽ എന്നെ കൂട്ട ബലാത്സംഗം ചെയ്യാനാണ് നിന്റെ വിധിയെങ്കിൽ അത് വരും റബ്ബേ. ഹസ്ബി റബ്ബി ജല്ലല്ലാ, ജല്ല ജലാലായ റബ്ബേ എനിക്ക് നീ മതി റബ്ബേ. അല്ലദീന ഖാല ലഹുമുന്നാസു ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാന വഖാലു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. മുൻഗാമികളിലേക്ക് കൊണ്ടേ കൊളുത്തിക്കോ.
നമ്മുടെ ബന്ധം മുൻഗാമികളിലെ കൊണ്ട് കൊളുത്തിക്കോ. മുൻഗാമികളോടും പറഞ്ഞു ഇതുപോലെ, നിങ്ങളെല്ലാം കൊല്ലാൻ പോവാ, പട്ടാളമെല്ലാം റെഡിയായിട്ടുണ്ട്, പട്ടാളത്തിനെ സഹായിക്കാൻ വേറെ അർത്ഥ സൈനികരുണ്ട്, നിങ്ങളൊക്കെ കൊല്ലാനാ തീരുമാനം. അപ്പൊ അവർ മറുപടി ചോദിച്ചു, ഓഹോ അങ്ങനെയാണോ, ഞങ്ങളെ അങ്ങനെ കൊല്ലാനാ തീരുമാനമെങ്കിൽ ഞങ്ങൾക്കൊന്നും പ്രശ്നമല്ല. ഹസ്ബി റബ്ബി ജല്ലല്ലാ, അത് തന്നെ ഹസ്ബനല്ലാഹു വനിഅമൽ വക്കീൽ. അവർ പറഞ്ഞ മറുപടി ഇതാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ അള്ള മതി. ഇത് പറ. അശ്വരി തങ്ങളുടെ അടുത്ത് ചെല്ലുമ്പോ പറഞ്ഞു കൊടുക്കണ ഇതാ പെൺപിള്ളേരോടൊക്കെ, അസ്ബി റബ്ബി നൂറ് പ്രാവശ്യം ചെല്ലിക്കോ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ മക്കളെ കൊണ്ടൊക്കെ ചെല്ലിപ്പോ അവ തന്നെ നൂറ് വരും. ഇതിനകത്തെല്ലാം ഉണ്ട്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബിഹി ഗൈറുല്ലാഹ്. കച്ചവടം ചെയ്തോ, കൊട്ടാരം പണിതോ, എസ്റ്റേറ്റ് മേടിച്ചോ, കാറ് മേടിച്ചോ, ഒരു തടസ്സവും അവർക്കുമില്ല. പക്ഷേ ഒന്നും ഹൃദയത്തിലേക്ക് കയറരുത്. മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്. മൈതാനി കുളത്തെ ഞാൻ കാണിച്ചെന്നില്ലേ, ഓസില്ലാതമേ കപ്പൽ മുങ്ങി. ഇങ്ങനെ നോക്കി ചങ്കിലേക്ക്, ഹൃദയത്തിലേക്ക്. അൽഹംദുലില്ലാ. കുറച്ച് കഴിഞ്ഞപ്പോ ബഹുമാനപ്പെട്ടവരെ, നമ്മുടെ കപ്പലല്ല മുങ്ങിയത്. ഇങ്ങനെ നോക്കി, അൽഹംദുലില്ലാ. ആ മുങ്ങിന്ന് പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാ, മുങ്ങിയില്ല എന്ന് അല്ല, എന്താ അതെ മുങ്ങിന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഹൃദയത്തിന് വല്ല വിഷമം ഉണ്ടായോന്നാ ഞാൻ നോക്കിയേ, ഒരു വിഷമം ഉണ്ടായില്ല. അപ്പൊ ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ. മുങ്ങിയില്ല എന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷം ഉണ്ടായോ? ഒരു സന്തോഷം ഉണ്ടായില്ല. അപ്പൊ ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ. എന്താ കപ്പലിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല. മുസ്ലിം പറഞ്ഞു കൊടുത്തില്ലേ, എടോ ഈ ദുനിയാവൊരു കടലാ, അതിലൂടെ സഞ്ചരിക്കുന്ന കപ്പലാണ് നീ. വെള്ളമില്ലാണ്ട് കപ്പലിന് സഞ്ചരിക്കാൻ പറ്റൂല. പക്ഷേ കപ്പലിന്റെ ഉള്ളിൽ വെള്ളം കയറണ്ട. മാഫീ ഖൽബി ഗൈറുല്ലാഹ്. പടച്ചവനെ, എൻ്റെ ഹൃദയത്തിൽ നീയല്ലാതെ മറ്റൊന്നുമില്ല റബ്ബേ. നൂറു മുഹമ്മദ് സല്ലല്ലാഹ്. അള്ളാഹുവേ, നീ ആദ്യമായി പഠിച്ചത് പൊന്നാർ നബിയുടെ നൂറാണ്. ആ നൂറാകുന്ന നബിത്തങ്ങൾക്ക് നീ ഗുണം ചെയ്യണേ റബ്ബേ. നമ്പർ വൺ സലാത്ത് നോക്കിയേ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. മക്കളെ കൊണ്ടൊക്കെ ചെല്ലിപ്പിക്കുക. അസ്ബി റബ്ബി നൂറ് പ്രാവശ്യം ചെല്ലുമ്പോൾ സലാത്ത് വന്നു. ഞാൻ നിങ്ങളോട് പറയാ, ഡെയിലി നൂറ് സലാത്ത് അങ്ങ് പതിവാക്കിക്കോ, ഭയങ്കര മാറ്റം ജീവിതത്തിന് വരും. ഇതൊന്നും നമ്മുടെ കുടുംബത്തിൽ ഇല്ലാതെ പോയി. ഇങ്ങനെയുള്ള കാലഘട്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രതീക്ഷിക്കേണ്ടത് കലാപങ്ങളാണ്. ഇങ്ങനെ കലാപങ്ങൾ വരുമ്പോഴും നമ്മൾക്ക് നഷ്ടം വരും. തങ്ങൾ പറഞ്ഞു അൽ ഖാത്തിലു വൽ മഖ്തൂലു ഫിന്നാർ. കലാപങ്ങൾ വരുമ്പോൾ കൊല്ലുന്നവനും കൊല്ലപ്പെടുന്നവനും നരകത്തിലാവുന്ന കാലഘട്ടം ഉണ്ടാവും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മളെ കൊല്ലുന്നത് പേര് ചോദിച്ചിട്ടാ കൊല്ലണേ. കൊലയാളിയോ നരകത്തിൽ, കൊല്ലപ്പെടുന്നവൻ നരകത്തിലാകാൻ പാടില്ല. അതിനെന്ത് ചെയ്യണം? ഈമാൻ വേണം. ഈമാൻ എന്നെങ്കിൽ സലാത്ത് കയറണം. സലാത്ത് കയറുമ്പോൾ ഈമാൻ നമുക്ക് കയറി, അതിനോടൊപ്പം തന്നെ ആഖിറത്തിൽ ശുഹദാക്കളുടെ കൂട്ടത്തിൽ പദവി കിട്ടി.
അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്ന ഔലന്നാസി ബിയൗമൽ ഖിയാമത്തി അക്തറുഹും അലയ്യ സ്വലാത്തൻ. ഞാനവിടെ തൊട്ടിട്ടില്ല, അതവിടെ ഇരിക്കട്ടെ. നാളെ മഹ്ശറയിൽ അള്ളാഹിനോട് റസൂലുള്ളാഹിയുടെ അടുക്കലേക്ക് ഏറ്റവും അടുപ്പം കിട്ടുന്നത് ഈ സലാത്ത് കൊണ്ടിട്ടാണെങ്കിൽ തുല്യതയില്ലാത്ത അമലാണ് സലാത്ത് കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം മലക്കുകളെ സൃഷ്ടിക്കാൻ കാരണമാക്കപ്പെട്ട അമലാണ്. ഇന്നലെ ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞില്ലേ, നമ്മുടെ നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും കൊണ്ടാ സ്വർഗം കിട്ടണേ ധരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളാണെന്ന് ഇന്നലെ അമനൂർ ഉസ്താദ് പറഞ്ഞില്ലേ? അതുകൊണ്ടൊന്നും അല്ല കിട്ടണത്. നമ്മുടെ നിസ്കാരത്തിന് പകരം ഓ അള്ളാ നീ എനിക്ക് കണ്ണു തന്നു അല്ലാ, ഞാൻ അതിന് പകരം നിസ്കരിക്കുകയാണ് റബ്ബേ. അള്ളാ നീ എനിക്ക് കാത് തന്നു അല്ലാ, അതിന് പകരം ഞാൻ സക്കാത്ത് വരുവാണ് റബ്ബേ. അള്ളാ എനിക്ക് നീ നാക്ക് തന്നു അല്ലാ, അതിന് പകരം ഞാൻ നോമ്പ് പിടിക്കുകയാണ് റബ്ബേ. അള്ളാ നീ എനിക്ക് രണ്ട് അധരങ്ങൾ തന്നു റബ്ബേ, അതിന് പകരമായി ഞാൻ ഹജ്ജ് ചെയ്യുകയാണ് റബ്ബേ. തീർന്നു, തീർന്നു. ഇനി ഈ പിരികത്തിന് എന്ത് കൊടുക്കും? ഈ തലച്ചോറിന് എന്ത് കൊടുക്കും? ഈ തലയോട്ടിക്ക് എന്ത് കൊടുക്കും? ഈ ഹാർട്ടിന് എന്ത് കൊടുക്കും? ഈ കരളിന് എന്ത് കൊടുക്കും? ഈ വൃക്കയ്ക്ക് എന്ത് കൊടുക്കും? ഈ ജോയിന്റുകൾക്ക് എന്ത് കൊടുക്കും? ഈ തൊലികൾക്ക് എന്ത് കൊടുക്കും? ഈ ഞരമ്പിന്റെ വ്യൂഹങ്ങൾക്ക് വ്യൂഹത്തിന് എന്ത് കൊടുക്കും? ഈ ഹാർട്ടിലേക്ക് പമ്പ് ചെയ്യുന്ന ലിറ്റർ കണക്കിനുള്ള ബ്ലഡിന് എന്ത് കൊടുക്കും? ഈ ചലനത്തിന് എന്ത്? ഒന്നുമില്ല, ഒന്നും കൊടുക്കാനില്ല. അള്ളാനെ കാണുന്ന ലിഖാ എന്ന പദവിയിലേക്ക് നമുക്ക് എത്തുകയും ചെയ്യണം. എത്തണ്ടേ? ലിഖായിന് നമുക്ക് വില നിശ്ചയിക്കാൻ പറ്റുമോ? അമൂല്യമാണ് അള്ളാനെ കാണുക എന്നുള്ള പവർ, അമൂല്യം. ആ അമൂല്യതയ്ക്ക് നമുക്ക് അർഹത കിട്ടണമെങ്കിൽ നമ്മൾ അമൂല്യമാകണം. അതെങ്ങനെ അമൂല്യമാകുന്നത്? നമുക്ക് വേണ്ടി പടച്ച തമ്പുരാൻ നമ്മളെ സൃഷ്ടിച്ചപ്പോൾ എതിരഭിപ്രായം പറഞ്ഞ മലക്കുകളെ നമുക്ക് വേണ്ടി സൃഷ്ടിക്കുകയാണ്. ഒരു മനുഷ്യൻ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ലോകത്തുള്ള പടച്ചോന്റെ സൃഷ്ടികളുടെ എണ്ണത്തിൽ അള്ളാഹ് മലക്കുകളെ സൃഷ്ടിക്കുന്നു. നമ്മളെ സൃഷ്ടിച്ചപ്പോൾ എതിര് പറഞ്ഞ പാർട്ടിയാ മലക്കുകൾ. എന്തിനാ പടച്ചവനെ നിങ്ങളെ സൃഷ്ടിക്കണേ? ഖാലു വതജ്അലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയുസ്ഫിക്കു ദിമാ. നമ്മളെ പറ്റി പറഞ്ഞത് അങ്ങനെയാ. അള്ളാഹ് പറഞ്ഞു, ഇന്നി ആലവും ആലാത്തായാലും, നിങ്ങൾക്കറിയാത്ത എനിക്കറിയാം, ഞാൻ സൃഷ്ടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മളെ ഉണ്ടാക്കിയപ്പോൾ അത് എതിര് പ്രകടിപ്പിച്ച് എതിരഭിപ്രായം പറഞ്ഞ മലക്കുകളെ നമുക്ക് വേണ്ടി അള്ളാഹ് സൃഷ്ടിക്കുന്നു. മക്കത്ത് കഅബത്തിലേക്ക് കയറുമ്പോൾ ഒരു ലക്ഷം മലക്കാൻ അവിടെ കയറണം. ഉളിഹിയ അറക്കുന്ന മനുഷ്യന് വേണ്ടി അള്ളാഹു തആല ആ മൃഗത്തിന്റെ ശരീരത്തെ തെറിച്ചു വിടുന്ന ബ്ലഡിന്റെ കണക്കനുസരിച്ച് അള്ളാഹു തആല മലക്കുകളെ സൃഷ്ടിക്കുന്നു. ഒരു സലാത്തോ, നിങ്ങൾ ശ്രദ്ധിക്കുക, റമദാ മാസത്തിലെ ലൈലത്തുൽ ഖദറിനാണോ, മക്കത്ത് പോയി ഒരു അമല് ചെയ്യണേനാണോ, ഉളുഹിയ അറക്കണേനാണോ, അതേ ഒരു സലാത്തിനാണോ പവർ? നോക്ക്, ഒരു സലാത്ത് ചെല്ലുമ്പോൾ ലോകത്തുള്ള മുഴുവൻ സൃഷ്ടികളുടെ എണ്ണത്തിൽ നമ്മളെ മലക്കുകൾ സൃഷ്ടിക്കുന്നു നമുക്ക് വേണ്ടി. ആ മലക്കുകൾ ഖിയാമന്നാൾ വരെ നമുക്ക് വേണ്ടി അള്ളാഹിനോട് പൊറുക്കണ്ണെ തേടുന്നു. നമ്മുടെ പതിവ് വിവരണമുണ്ടോ?
ഒരാളൊരു സലാത്തില്ലാൽ അങ്ങനെയാണെങ്കിൽ മറ്റൊരു ഹദീസിൽ കാണാൻ നബിത്തങ്ങൾ റൗദായിൽ കിടക്കുന്ന നബിത്തങ്ങളോട് മലക്ക് വിളിച്ചു പറയും, യാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈക ഫുലാൻ ഇബ്നു ഫുലാൻ, ഇന്ന വാപ്പാടെ മോൻ, ഇന്ന വാപ്പാടെ മോൾ തങ്ങൾക്ക് സലാത്ത് സമർപ്പിക്കുന്നു. അപ്പൊ തങ്ങൾ ആ മനുഷ്യന് വേണ്ടി ദുആ ചെയ്യുമെന്ന് നബീന റസൂലുള്ളാഹി. ഒരാൾ സലാത്ത് ഇല്ല നബിത്തങ്ങൾ ദുആ എടുക്കുമെങ്കിൽ ഇത്രയും മനുഷ്യന്മാരെ കൊണ്ട് നിങ്ങളെ ദുആ സലാത്ത് ചെല്ലിപ്പിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹ് സൃഷ്ടിക്കുന്ന മാലാഖമാരുടെ എണ്ണം എത്ര? നിങ്ങൾക്ക് വേണ്ടി നബിത്തങ്ങൾ ചെയ്യുന്ന ദുആഇന്റെ പവർ എങ്ങനെ? ചുമ്മാ ഒന്ന് ചിന്തിക്കുന്നതൊക്കെ. നിങ്ങളെ കൊണ്ട് ചിന്തിക്കാൻ പറ്റാത്ത, കണക്കാക്കാൻ പറ്റാത്ത പ്രതിഫലമാണ് ഈ സലാത്ത് കൊണ്ട് നിങ്ങൾക്ക് കിട്ടാൻ പോണത്. എല്ലാത്തിലും ഉപരി അള്ളാഹു താല ഈ വലിയ അമലിവിടെ നടത്തുന്നതിൻ്റെ പേരിൽ നിങ്ങളുടെയൊക്കെ കുടുംബത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറയപ്പെട്ട വിപത്തിൽ നിന്നും പരിപൂർണമായും കാവൽ തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ചവനെ, ഞങ്ങളുടെയൊക്കെ കുടുംബജീവിതം സന്തോഷത്തിലാക്കി തരണേ തമ്പുരാനെ.